ദേവീ മാഹാത്മ്യത്തിലെ അഞ്ചാമത്തെ അധ്യായം തമോ ഗുണപ്രധാനവും രജോ ഗുണപ്രധാനവുമായ അവതാരങ്ങളും മധുകൈടഭവധം, മഹിഷാസുരവധം എന്നിങ്ങനെ അവതാര മഹിമയെയും വർണ്ണിച്ച ശേഷം സത്വഗുണപ്രധാനയായി ദേവി അവതരിച്ച കഥയെ സുമേധസുമുനി സുരഥനോടും വൈശ്യനോടുമായി വർണ്ണിച്ചു കേൾപ്പിക്കുന്നു. പണ്ട് സുംബൻ നിസുംബൻ എന്നുള്ള പേരുകളോടുകൂടി രണ്ട് അസുരന്മാരുണ്ടായി. അതിനിർബന്ധികളായ അവർ യൗവനം പ്രാപിക്കുന്നതിന് മുൻപ് തന്നെ അത്യുത്തമമായ തപസ് ആചരിച്ചു. ആ സർവോത്കൃഷ്ടമായ തപസ് 10,000 ദിവ്യ സംവത്സരം മുഴുവനായിട്ടാണ് നീണ്ടുനിന്നത്. അത്രയും കാലം അവർ നിരാഹാരരായിട്ടാണ് കഴിഞ്ഞത്. എല്ലാവർക്കും പരിശുദ്ധതയെ ഉളവാക്കുന്ന ശ്രീ പുഷ്കരത്തിലിരുന്നാണ് അവർ തപസ് ചെയ്തത്. എല്ലാവരും തപസ്സുകൊണ്ടാണ് അവരവരുടെ കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളത്. അതിനാൽ രാജാവിനോട് ഭവാനും തപസ് ആചരിച്ചാലും എന്ന് സുമേധസ് മുനി ധ്വനിപ്പിക്കുന്ന വിധത്തിൽ, അങ്ങനെ സൂചിപ്പിക്കുന്ന വിധത്തിലാണ് സംസാരിക്കുന്നത്. ലോകപിതാവായ ബ്രഹ്മാവ് അവരിൽ സന്തുഷ്ടനായിട്ട് അവരുടെ മനസ്സിൽ അഭിലഷിച്ചിരിക്കുന്ന സർവോത്കൃഷ്ടങ്ങളായ ആഗ്രഹങ്ങളെ സംതൃപ്തിയോടെ ദാനം ചെയ്തു. വരം ലഭിച്ച ശേഷം ആ അസുരന്മാർ ബലം കൊണ്ട് ഉന്മത്തരായിട്ട് ദേവേന്ദ്രന്റെ ത്രൈലോക്യവും ഹവിർഭാഗവും അപഹരിച്ചു. ആദിത്യന്റെ ഉദയാസ്തമയാദികളും ചന്ദ്രന്റെ അധികാരമായ ഔഷധ്യാപായനാദികളും കുബേരൻ ചെയ്യേണ്ട ദാനാദികളും യമൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ദണ്ഡ്യദണ്ഡനാദിയും വരുണന്റെ പ്രവൃത്തികളായ പാശബന്ധനാദികളും ആ സുംഭനിസുംഭന്മാർ തന്നെ നടത്തുവാൻ തുടങ്ങി. ഹേ ഭൂപതേ, സുരഥരാജാവേ, ആ അസുരന്മാരുടെ തപപ്രഭാവം കേൾക്കുക. വായുഭഗവാന്റെ കർമ്മങ്ങളും അഗ്നിഭഗവാന്റെ വ്യാപാരമായ ദഹനം, പചനം, ഹവിർഭാഗഗ്രഹണം തുടങ്ങിയതെല്ലാം അവർ തന്നെ സാധിച്ചു. ശത്രുക്കളായ സുംഭനിസുംഭന്മാർ ബലവാന്മാരാണെന്ന് കണ്ട് ദേവന്മാർ സ്വർഗത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ഇന്ദ്രൻ തന്റെ ഭാര്യയായ ശചിയോടുകൂടി തോറ്റ് നാട് വിട്ടോടി. ദേവന്മാരുടെ അധികാരങ്ങളെല്ലാം സുംഭനിസുംഭന്മാർ കൈവശപ്പെടുത്തി ദേവന്മാരെ സ്വർഗത്തു നിന്നും അവർ ആട്ടിപ്പായിച്ചു. ഹേ രാജശ്രേഷ്ഠ, സുംഭാദികൾ ദേവന്മാരുടെ ആവാസ സ്ഥാനങ്ങളിലെല്ലാം തന്റെ അനുചരന്മാരായ പ്രസിദ്ധന്മാരായ അസുരന്മാരെ താമസിപ്പിച്ചു. ഭ്രഷ്ടരാജ്യന്മാരായ ദേവന്മാർ, ഭ്രഷ്ടരാക്കപ്പെട്ട ആ ദേവന്മാർ ഇന്ദ്രനോടുകൂടി മനുഷ്യരൂപത്തെ ധരിച്ചുകൊണ്ട് ഭൂമിയിൽ സഞ്ചരിച്ചു. ഹവിർഭാഗം അസുരന്മാർ അപഹരിച്ചതിനാൽ ദേവന്മാർ ആഹാരമില്ലാതെ എല്ലും തോലുമായിട്ട് ക്ഷീണിതന്മാരായി തീർന്നു. ദേവന്മാർ ലോകത്തിൽ 40 ചതുർയുഗം മുഴുവൻ കഴിയേണ്ടതായി വന്നു. ഹേ പ്രകാശവാനായ സുരഥരാജാവേ, കുറഞ്ഞ കാലത്തെ തപസ്സുകൊണ്ട് സുംഭ നിസുംഭന്മാർ ഏറിയ കാലത്തെ സ്വർഗസുഖം അനുഭവിച്ചു. അതുകൊണ്ട് രാജാവും തപസ് ചെയ്യണമെന്ന് ധ്വനിപ്പിക്കുന്നു. ശത്രു എത്ര വർദ്ധിച്ചിരുന്നാലും അവരെ ഉപേക്ഷിക്കരുതെന്നുള്ള വിധിയെ ആധാരമാക്കി ദേവന്മാർ ഇന്ദ്രനോടും ബ്രഹ്മാവിനോടും ആലോചിച്ചു. ഇന്നുവരെ തോൽവി എന്താണ് എന്നറിഞ്ഞിട്ടില്ലാത്ത ദുർഗാദേവിയെ അവർ സ്മരിച്ചു. അപ്പോൾ ദേവിയുടെ അനുഗ്രഹപൂർവമായ വരത്തെ ഓർമ്മ വന്നു. നിങ്ങൾ എല്ലാവരും ചേർന്ന് യഥാകാലം എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളുടെ എല്ലാ ആപത്തുകളെയും ക്ഷണത്തിൽ തീർക്കുന്നുണ്ട് എന്നാണ് ദേവി അന്ന് വരം തന്നിരിക്കുന്നത്. ദേവന്മാർ ഇങ്ങനെ തീർച്ചപ്പെടുത്തി പർവ്വതോത്തമനായ ഹിമവാനിൽ എത്തിച്ചേർന്ന് വിഷ്ണുമായയിൽ നിന്നുണ്ടായ ദേവിയെ സ്തുതിക്കുവാൻ തുടങ്ങി. നമോ ദേവേ മഹാദേവേ ശിവായൈ സതതം നമ നമ പ്രകൃതേ ഭദ്രായൈ നിയതാ പ്രണതാസ്മതാം. സ്വയം പ്രകാശ സ്വരൂപിണിയായ ദേവി നമസ്കാരം. മഹത്തുക്കളായ ബ്രഹ്മാദികളാൽ സ്തുതിക്കപ്പെടുന്ന ഭഗവതി നമസ്കാരം. രക്ഷാരൂപിണിയായ ഹേ ദേവി നമസ്കാരം. എല്ലാറ്റിനും കാരണഭൂതയും ഫലപ്രദയുമായ ദേവി നമസ്കാരം. ഞങ്ങൾ വിനീതരായി പ്രണാമം ചെയ്തുകൊള്ളുന്നു. രൗദ്രായൈ തേ നമോ നിത്യം ഗൗരൈ ധാത്രേ നമോ നമ. ജ്യോത്സ്നായൈ ചന്ദ്രരൂപിണേ സുഖായൈ സതതം നമ. സന്ദർഭാനുസരണം ക്രൂരയായും സൗമ്യയായും തോന്നിപ്പിക്കുന്ന ഹേ ദേവി, നിത്യവും 8 വർഷത്തെ പ്രായം തോന്നിപ്പിക്കുന്ന, 8 വയസ്സ് മാത്രം പ്രായം തോന്നിപ്പിക്കുന്ന അല്ലയോ ഗൗരി, ജഗന്മാതാവേ, സംസാരമാകുന്ന ആദിത്യന്റെ രശ്മികളാൽ സന്തപ്തന്മാരായ ഭക്തന്മാർക്ക് ആഹ്ലാദപ്രദായകമായ ചന്ദ്രികാതുല്യമായ ഹേ ദേവി, പരമാനന്ദ സ്വരൂപത്തെ വരുത്തുന്ന ഭഗവതി നമസ്കാരം. കല്യാണൈ പ്രണതാർത്തിജ്ഞൈ ത്രൈവിക്രമൈ നമോ നമ. നൈഋത്യൈ ഭൂഭൃതാം ലക്ഷ്മ്യൈ ശർവാണൈ തേ നമോ നമ. ഹേ മംഗളസ്വരൂപിണി, ശരണം പ്രാപിക്കുന്നവരുടെ ദീനതയെ പോക്കുന്ന ഭഗവതി, ത്രിഗുണപ്രധാനങ്ങളായ വിക്രമസ്വരൂപത്തോടുകൂടിയ ദേവി, ജ്യേഷ്ഠാസ്വരൂപിണി, രാജലക്ഷ്മിയും രാജലക്ഷ്മിയുമായ ഭഗവതി, ശ്രീ പരമേശ്വരന്റെ ശക്തിയായി വർത്തിക്കുന്ന ശ്രീ പാർവതി നമസ്കാരം. ദുർഗായൈ ദുർഗപാരായൈ സാരായൈ സർവകാരിണേ ഖ്യാതേ തഥൈവ കൃഷ്ണായ ധൂമ്രായൈ സതതം നമഃ. ഉപാസകന്മാർക്ക് ദുഷ്കരമായ രൂപത്തോടുകൂടിയ ദേവി, സംസാരസാഗരത്തിന്റെ മറുകര കാട്ടിത്തരുന്ന ഭഗവതി, എല്ലാവരുടെയും ഇച്ഛയെ സാധിപ്പിക്കുന്ന ദേവി, എല്ലാറ്റിനും കാരണഭൂതയും സാത്വികയും രാജസിയും താമസിയുമായി വർത്തിക്കുന്ന ഭഗവതി നമസ്കാരം. രജോരക്തം ചലം തേഷു സത്വം ശുക്ലം പ്രകാശകം തമ കൃഷ്ണം വരണകം സൃഷ്ടിസ്ഥിത്യന്തഹേതവേ.
സത്വരജസ്തമങ്ങളായ ത്രിഗുണങ്ങളുടെ പ്രവൃത്തികളായ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവിക്കായി നമസ്കാരം. അതിസൗമ്യാതിരൗദ്രായ നദാസ്തസ്യൈ നമോ നമ. നമോ ജഗത് പ്രതിഷ്ഠായൈ ദേവേ ഭൂതേ നമോ നമ. ഭക്തന്മാർക്ക് അതിസൗമ്യയും ദുഷ്ടന്മാർക്ക് അതിക്രൂരയുമായ ദേവി, ജഗത്തിന് ആധാരഭൂതേ, ദീപ്തസ്വരൂപിണി, സമ്പത്പ്രദായിനി ദേവി നമസ്കാരം. യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമ. എല്ലാ ഭൂതങ്ങളിലും വിഷ്ണുമായ എന്നിങ്ങനെ പറയപ്പെടുന്നതും സത്വരജസ്തമോ ഗുണമിശ്രിതയും ത്രിഗുണാതീതയുമായ ദേവി നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. എല്ലാ ഭൂതങ്ങളിലും ശക്തിയായി പ്രകാശിക്കുന്ന ദേവി, സാത്വിക ശക്തിയായി പ്രശോഭിക്കുന്ന ശ്രീ പാർവതി, ശ്രീ സരസ്വതി, ശ്രീ ഭഗവതി എന്നീ രൂപങ്ങളായി വർത്തിക്കുന്ന ദേവിക്ക് നമസ്കാരം. രാജസശക്തി രൂപങ്ങളായ ശൂലിന്യാദി സ്വരൂപങ്ങൾക്കും താമസശക്തി രൂപങ്ങളായ ശിവദൂത്യാദി സ്വരൂപങ്ങൾക്കും നമസ്കാരം. പ്രകൃതി ചിദ്രൂപിണി നമസ്കാരം. ത്രിഗുണങ്ങളിൽ സാമ്യാവസ്ഥയിലിരിക്കുന്നവൾ, അതാണ് ചിദ്രൂപിണി. അങ്ങനെയുള്ള ദേവിക്ക് നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. വേദശാസ്ത്രാദികളിലും കൗശലാദികളിലും വഞ്ചനാദികളിലും പ്രവേശിച്ചു കാണുന്ന യഥാക്രമം സത്വരജസ് തമോ ഗുണപ്രധാനങ്ങളായ ബുദ്ധിയായി പ്രശോഭിക്കുന്ന ദേവി നമസ്കാരം. യാ ദേവി സർവഭൂതേഷു സൃഷ്ടിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ദേവന്മാർ, മനുഷ്യർ, സ്ഥാവരങ്ങൾ എന്നിങ്ങനെ ത്രിഗുണാത്മകമായ സൃഷ്ടിരൂപേണ സ്ഥിതി ചെയ്യുന്ന ദേവി നമസ്കാരം. പുണ്യം കൊണ്ട് ദേവത്വവും പാപം കൊണ്ട് സ്ഥാവരത്വവും പുണ്യപാപങ്ങളുടെ സമാവസ്ഥ കൊണ്ട് മനുഷ്യത്വവും ലഭിക്കുന്നു എന്നാണ് ശ്രുതിവാക്യം. യാ ദേവി സർവഭൂതേഷു സ്ഥിതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. അഹിംസയാ പരിപാലനം, ഹിംസി ഹിംസയാ പരിപാലനം, അഹിംസ ഹിംസയാ പരിപാലനം എന്നീ മൂന്ന് വിധമായ സ്ഥിതികളോടുകൂടിയ ഭഗവതി നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ധൃതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ശിശ്നോദരങ്ങളെ ജയിക്കുന്നതാണ് ധൃതി. അഗമ്യഗമനം, അഭക്ഷ്യഭക്ഷണം എന്നിവ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ നിഷിദ്ധമാണെന്നുള്ള വിചാരം കൊണ്ടും ലോകാപവാദത്തെ ഭയന്നും രാജ്യശിക്ഷാദികൾ ഉണ്ടായെങ്കിലോ എന്ന് ശങ്കിച്ചും ചെയ്യാതെയിരിക്കുന്ന ധൃതിരൂപയായ ഹേ ദേവി നമസ്കാരം.
യാ ദേവി സർവഭൂതേഷു സിദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. സാത്വിക സിദ്ധിയാകുന്ന മോക്ഷം, രാജസസിദ്ധിയാകുന്ന ഇന്ദ്രാദിസ്ഥാനങ്ങൾ, താമസസിദ്ധിയാകുന്ന പൈശാചിക രൂപപ്രാപ്തി എന്നീ ത്രിഗുണസിദ്ധിയായി ഇങ്ങനെയുള്ള ത്രിഗുണസിദ്ധിയായി വർത്തിക്കുന്ന ഹേ ദേവി, അവിടുത്തേക്ക് നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. എല്ലാ ഭൂതങ്ങളിലും ദയാരൂപേണ സ്ഥിതി ചെയ്യുന്ന ഭഗവതി നമസ്കാരം. സജ്ജനങ്ങളിലും ധനികന്മാരിലും ദുഷ്ടരിലും സന്ദർഭാനുസരണം ആപദ്ഘട്ടങ്ങളിൽ ദയ തോന്നിപ്പിക്കുന്ന സ്വഭാവം ദേവിയുടെ മഹിമാതിശയത്താൽ മാത്രമാണ്. അങ്ങനെയുള്ള ദേവിക്ക് നമസ്കാരം. യാ ദേവി സർവഭൂതേഷു മേധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ത്രിഗുണാതീതവും ത്രിഗുണാശ്രയവുമായ മേധാശക്തിയെ പ്രദാനം ചെയ്യുന്ന ദേവി നമസ്കാരം. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാം ചാഖിലേഷു യാ ഭൂതേഷു തസ്യ സതതം വ്യാപ്തൈ ദേവ്യൈ നമോ നമ. എല്ലാ ഭൂതങ്ങളിലും, അതായത് ആകാശാദി പഞ്ചഭൂതങ്ങൾക്കും ചക്ഷുരാദി ഇന്ദ്രിയങ്ങൾക്കും ആധാരഭൂതയായി എല്ലാ ഭൂതങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ഹേ ദേവി ഭഗവതി നമസ്കാരം. ചിതിരൂപേണയാ കൃത്സ്ന മേധദ്വാപ്യ സ്ഥിതാ ജഗത് നമസ്തസ്യൈ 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 നമോ നമ. ഇക്കാണായ ജഗത്ത് മുഴുവൻ ചിദ്രൂപേണ വ്യാപിച്ചരുളുന്ന ഹേ ദേവി നമസ്കാരം. ചിദ്രൂപേണ എന്ന് പറഞ്ഞാൽ ബ്രഹ്മരൂപേണ, ബ്രഹ്മരൂപത്തിൽ വ്യാപിച്ചിരിക്കുന്ന ദേവി. യാ സംസ്തുതാ പൂർവമഭീഷ്ട സംശ്രയ തഥാ സുരേന്ദ്രാജ്ഞനിലേന്ദുവേധസൈ കരോതു സാ ന ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണി അഭിഹന്തു ചാപദ. പണ്ട് അഭീഷ്ടം സാധിക്കുവാൻ ഇടയായ കാരണം ഇന്ദ്രൻ, അഗ്നി, വായു, ചന്ദ്രൻ, ബ്രഹ്മാവ് എന്നിവരാൽ സ്തുതിക്കപ്പെടുവാൻ സംഗതിയായ ഹേ ദേവി, ശുഭങ്ങൾക്ക് കാരണഭൂതയായും എല്ലാ ഭൂതങ്ങളെയും സ്വകൃതങ്ങളിൽ പ്രേരിപ്പിക്കുന്ന സ്വഭാവത്തോടു കൂടിയുമിരിക്കുന്ന ഹേ ദേവി, ആപത്തിനിടയാക്കാതെ അശുഭ സമ്പർക്കമില്ലാത്ത ശുഭങ്ങളെ വരുത്തി തരേണമേ.
യാസാമ്പ്രതം ചോദദൈത്യ താപിതൈരസ്മാഭിരീശാ ച സുരൈർനമസ്യതേ കരോതു സാ ന ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണ്യഭിഹന്തു ചാപദ. അഹങ്കാരം കൊണ്ട് ഉന്മത്തരായ അസുരന്മാരാൽ പീഡിതന്മാരായി തീർന്നിരിക്കുന്ന ഞങ്ങൾ ഹേ ദേവി ഭഗവതിയെ സ്തുതിക്കുന്നു. ദേവന്മാർ ദേവിയെ നമസ്കരിക്കുന്നു. ആപത്തുകൾക്കിടയാകാതെ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യണമേ. ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ള ആപത്തുകളിൽ നിന്നും രക്ഷിക്കണമേ. യാ സംസ്മൃതാ തത്ക്ഷണമേവ ഹന്തി സർവാപദോ ഭക്തി വിനമ്രമൂർത്തിഭി കരോതു സാ ന ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണഭിഹന്തു ശാപദ.
ഭക്തി കൊണ്ട് വണങ്ങുന്ന ശരീരത്തോടു കൂടിയവർ സ്മരിച്ചാലുടൻ തന്നെ എല്ലാ ആപത്തുകളെയും ഇല്ലാതാക്കുന്ന ഹേ ദേവി, ശുഭങ്ങൾക്ക് കാരണഭൂതയായ ദേവി ഈശ്വരി, ഞങ്ങൾക്ക് ആപത്തുകൾക്കിടയാകാതെ ശുഭഫലങ്ങളെ തരേണമേ. ആധ്യാത്മികങ്ങളായ ജ്വരാദി ആപത്തുകളിൽ നിന്നും, ജ്വരാദി ആപത്തുകൾ എന്ന് പറയുമ്പോൾ അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും, ആദി ദൈവികങ്ങളായ ഗൃഹദാഹാദികളിൽ നിന്നും, അതായത് അഗ്നി, വെള്ളം ഇവ കൊണ്ടുള്ള ദോഷങ്ങളാണ് ആദി ദൈവികങ്ങളായ ദോഷങ്ങൾ എന്ന് പറയുന്നത്. ആദി ഭൗതികങ്ങളായ ചോരാദി ഭയത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഏവം സ്തവാഭിയുക്താനാം ദേവാനാം തത്ര പാർവതി സ്നാതുമഭ്യായയൗതോയേ ജാഹ്നവ്യാ നൃപനന്ദന. ഹേ സുരഥ രാജാവേ, ദേവിയുടെ സാത്വിക ഗുണാശ്രയിയായ അവതാര കഥ കേട്ടാലും. മുൻ പറഞ്ഞ വിധം സ്തുതിക്കുന്ന ദേവകളുടെ മുൻപിൽ ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുവാനായി ശ്രീ പാർവതി ആഗതയായി. ഗംഗാജലത്തിൽ സ്നാനത്തിനായി പ്രത്യക്ഷപ്പെട്ട ശ്രീ പാർവതി ദേവന്മാരോടായി ഇങ്ങനെ ചോദിക്കുന്നു: നിങ്ങൾ സ്തുതിക്കുന്ന സുന്ദരി ആരാണ്? നമസ്തസ്യേ എന്നിങ്ങനെ കേൾക്കുന്നതിനാൽ ഒരു സ്ത്രീയെ ആണെന്ന് വ്യക്തമായി. അവൾ ആരാണ്? ഇതിനുത്തരം പറയുന്നത് ശ്രീ പാർവതിയുടെ ശരീരമാകുന്ന ഉറയിൽ നിന്നും അവതീർണയായ രക്ഷാസ്വരൂപിണിയായ ഭഗവതിയായിരുന്നു. ദേവന്മാർ സ്തുതിക്കുന്നത് എന്നെയാണ്. ഇവരെ സുംഭൻ എന്ന അസുരരാജൻ സ്വർഗത്തു നിന്നും ആട്ടിപ്പായിച്ചു. കൂടാതെ നിസുംഭനുമായുള്ള യുദ്ധത്തിൽ ദേവന്മാരെല്ലാം തോറ്റുപോവുകയും ചെയ്തു. അതുകൊണ്ട് അവരെ ആപത്തിൽ സഹായിക്കാൻ വേണ്ടി എന്നെയാണ് സ്തുതിച്ചത് എന്നിങ്ങനെ ശ്രീ പാർവതിയിൽ നിന്നും അവതീർണയായ ഭഗവതി അരുളി ചെയ്തു. പാർവതീദേവിയുടെ ശരീരമാകുന്ന കോശത്തിൽ നിന്നും ലോകമാതാവായ അംബിക അവതരിച്ചു. അതിനാൽ എല്ലാവരും കൗശികി എന്ന നാമത്തിൽ ദേവിയെ വ്യവഹരിക്കുന്നു. ദേവിയുടെ കോശത്തിൽ നിന്നും ഉദ്ഭവിച്ചതിനാൽ കൗശികി എന്ന നാമത്തിൽ പറയുന്നു. ഭഗവതി പാർവതിയുടെ ശരീരത്തിൽ നിന്നും ദേവി നിർഗമിച്ചു കഴിഞ്ഞപ്പോൾ പാർവതി കൃഷ്ണവർണ്ണയായി ഭവിച്ചു. ഗംഗാധര സന്നിധിയിൽ ചെന്ന പാർവതിയെ ഭഗവാൻ കാളിക എന്നാണ് വിളിച്ചത്. തൻ്റെ പ്രിയതമനുമായുള്ള പ്രണയത്തിന് അപായം സംഭവിക്കുമോ എന്നുള്ള ഭയത്താൽ ഹിമാചലത്തെ ആശ്രയിച്ചുകൊണ്ട് പാർവതി തപസ്സിനായി ആരംഭിച്ചു. അനന്തരം അംബിക അതിമനോഹരമായ ദിവ്യരൂപത്തെ ധരിച്ചു. മഹാവീര്യശാലികളായ സുംഭ നിസുംഭന്മാരെ ഞാൻ ഹനിക്കുന്നുണ്ട് എന്ന് ദേവന്മാരോടായി പറഞ്ഞു. അനന്തരം ഹിമവത് പർവ്വതത്തിന്റെ ശൃംഖത്തിലേക്ക് യാത്രയായി. അവിടം സിദ്ധചാരണാദികളും അപ്സര സ്ത്രീകളും സേവിക്കുന്ന പ്രദേശമാണ്. യക്ഷന്മാരും ഗന്ധർവന്മാരും സദാ പെരുമാറിക്കൊണ്ടിരിക്കുന്നു. തന്മൂലം ദേവിക്കും വിശ്രമിക്കുവാൻ പറ്റിയ പ്രദേശമായി തോന്നി ദേവി അവിടേക്ക് എഴുന്നള്ളി.
ദേവി തങ്ങളോട് ചെയ്ത പ്രതിജ്ഞയെ കേട്ട് ദേവന്മാർ സന്തുഷ്ടമാനസരായിപ്പോയി. ഹേ സുരഥ രാജാവേ, ദേവിയാകട്ടെ ഹിമവാന്റെ ശൃംഗത്തിൽ ഒരു സ്വർണ്ണ ഊഞ്ഞാലിൽ ഉത്തമയായ രൂപത്തെ ധരിച്ചിരുന്ന് പാടിയും ചിരിച്ചും വളരെ കാലം കഴിച്ചു. ദേവന്മാർക്ക് ഹിതത്തെ ചെയ്യുവാൻ അസുരന്മാരുടെ സുകൃതം ക്ഷയിക്കണമല്ലോ. അതുവരെ ദേവി അവിടെ തന്നെ വസിച്ചു. സുംഭ നിസുംഭന്മാർക്ക് ചണ്ഡൻ മുണ്ടൻ എന്നിങ്ങനെ രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ള രൂപം ധരിക്കാൻ ശക്തിയുണ്ടായിരുന്നു. അങ്ങനെ അവർ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ മനോഹര രൂപം ധരിച്ച അംബികയെ കണ്ടു. സുമനോഹരിയായ ദേവിയുടെ ദർശനം അവരെ വിസ്മയാകുലരാക്കി. അവർ ഉടൻ തന്നെ സുംഭനെ കാണാനുള്ള അത്യാഗ്രഹത്തോടെ യാത്ര ചെയ്തു. സുംഭസന്നിധിയിൽ ഹിമാചലത്തിൽ കണ്ടതായ അതിമനോഹരിയായ സ്ത്രീയെപ്പറ്റി പറഞ്ഞു. ഹേ അസുരരാജാവേ, ഏതോ ഒരു സ്ത്രീ ഹിമാചലത്തിൽ വസിക്കുന്നു. അവളുടെ ശോഭ ഹിമവാനെ കൂടി പ്രകാശമുള്ളതാക്കി തീർക്കുന്നു. ഇങ്ങനെ വിശിഷ്ടവും മോഹനവുമായ ഒരു രൂപം ഒരിക്കലും ഒരിടത്തും ആരും കണ്ടു കാണുകയില്ല. അല്ലയോ അസുരരാജാവേ, ആ ദേവി ആരാണെന്ന് അറിഞ്ഞാലും അവളെ പരിഗ്രഹിച്ചാലും അതിമനോഹരമായ അവയവങ്ങളോടുകൂടിയവളാണ് അവൾ. അവളുടെ അവയവങ്ങളിൽ നിന്നും ജനിക്കുന്ന ശോഭ കൊണ്ട് അഷ്ടദിക്കുകളും വിളങ്ങുന്നു. അവളൊരു സ്ത്രീരത്നം തന്നെയാണ്. നിന്യജാതിയിൽ ജാതയായാൽ പോലും സ്ത്രീരത്നത്തെ രാജാവിന് പരിഗ്രഹിക്കാം. അവൾ ഇപ്പോഴും ആ ഹിമാചലത്തിൽ തന്നെ നിൽക്കുന്നു. ദൈത്യരാജാവേ, ഭവാൻ അവളെ കാണാൻ ആഗ്രഹിക്കുന്നുവോ? എത്രയും മാഹാത്മ്യമേറിയ ദേവസ്ത്രീകളിൽ പോലും ആരെയും ഇത്ര സൗന്ദര്യവതിയായി ഞങ്ങൾ കണ്ടിട്ടില്ല. രമണവശീകരണ നിപുണകളായ ഗന്ധർവ സ്ത്രീകളിലും ഞങ്ങൾ ഇതുപോലൊരു സ്ത്രീയെ കണ്ടിട്ടില്ല. മായാബലശാലികളായ അസുര സ്ത്രീകളിലോ പന്നക സ്ത്രീകളിലോ ഇപ്രകാരം ഒരു സ്ത്രീയെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടുമില്ല. പ്രഭോ, അങ്ങയുടെ സൗഭാഗ്യാതിശയമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ത്രീയെ കാണാനിടയായത്. ചണ്ഡമുണ്ഡന്മാരായ ഭൃത്യന്മാർ വീണ്ടും അസുരരാജാവിൻ്റെ മനസ്സിന് ആഗ്രഹമുളവാക്കുന്ന രീതിയിൽ ദേവിയെ വർണ്ണിക്കുകയാണ്. ത്രൈലോക്യത്തിലുള്ള സുമനോഹരികളായ സ്ത്രീകളുടെ സൗന്ദര്യസാരത്തിൻ്റെ ഭാവഹാവങ്ങളോടുകൂടിയ സുന്ദരികളുടെ സൗന്ദര്യഭൂതമായ വസ്തുവിൻ്റെ എള്ളിൽ പ്രമാണം കൈക്കലാക്കിയാണ് തിലോത്തമയെ സൃഷ്ടിച്ചത്. അങ്ങനെയുള്ള അനേകായിരം തിലോത്തമമാരുടെ സൗന്ദര്യാംശത്തെ എടുത്ത് സൃഷ്ടിച്ചിരിക്കുന്ന ഇവൾ ഹിമവാന്റെ കൊടുമുടിയിൽ ഒരു സ്വർണ്ണ ഊഞ്ഞാലിൽ കയറിയിരിക്കുന്നു. നോക്കുക പ്രഭു, അങ്ങയുടെ ഭാഗ്യാതിരേകം. അവളെ കണ്ടാൽ 16-ൽ താഴെ വയസ്സേ തോന്നുകയുള്ളൂ. എങ്കിലും അവൾ സമ്പൂർണമായ നവയൗവനവതിയായി കാണപ്പെടുന്നു. അവൾ ഇക്കാണായ 14 ലോകങ്ങളുടെയും ദേവതയെ പോലെ ശോഭിക്കുന്നു. അവൾക്ക് അവിടെ പിതാവ് എന്നൊരാൾ കാണുന്നില്ല. അവൾക്കവിടെ ഒരു അച്ഛനെയൊന്നും അവിടെ കാണുന്നില്ല. സഹോദരന്മാരോ ബന്ധുക്കളോ ഇല്ല. മറ്റു രക്ഷിതാക്കന്മാരുമില്ല. അവൾ ഒരുവരുമില്ലാത്ത ഒരു വനത്തിൽ ഏകയായി ഇങ്ങനെ കഴിയുന്നു. അതുകൊണ്ട് അവളെ കൊണ്ടുപോരാൻ ഒരു വിഷമവും ഹേ അസുരരാജാവേ അങ്ങേക്കുണ്ടാവുകയില്ല. സൗന്ദര്യ സമ്പത്തോടു കൂടിയവൾ, ഉത്തമയായ യൗവനം വന്നു ചേർന്ന് ശ്ലാഘനീയയായി തീർന്നവൾ എന്നീ വിശേഷണങ്ങളാൽ ദൈത്യരാജാവേ അവൾ അങ്ങേക്ക് അർഹയായി എന്ന് ഞാൻ കരുതുന്നു. അവളെ അങ്ങ് കാണുവാൻ അർഹിക്കുന്നു. ഒറ്റയായി ഒരിടത്ത് ഒരു സ്ത്രീ നിൽക്കുന്നു എങ്കിൽ അവൾ രാജാവിനാൽ മാത്രമേ സ്വീകരിക്കപ്പെടാവൂ എന്നാണ് ധർമ്മശാസ്ത്രവിധി. അതിനാലും അവൾ അവിടത്തേക്ക് അർഹ തന്നെയാണ്. ഇപ്രകാരം ദേവിയുടെ ഗുണഗണങ്ങളെ വർണ്ണിച്ചിട്ട് ശുംഭന്റെ പ്രതാപൈശ്വര്യങ്ങളെ വർണ്ണിക്കുകയാണ്.
മൂന്ന് ലോകത്തിലുമുണ്ടായിട്ടുള്ള
ഉത്തമങ്ങളായ രത്നങ്ങൾ, മണികൾ, ഗജരത്നം, അശ്വരത്നം മുതലായവകൾ എല്ലാം തന്നെ ഇപ്പോൾ പ്രഭോ അങ്ങയുടെ ഗൃഹത്തിലായിട്ടുണ്ട്. ദേവേന്ദ്രനെ തോൽപ്പിച്ച് ഐരാവതം എന്ന ഗജരത്നത്തെ കൊണ്ടുപോന്നു. അതുപോലെ പാരിജാതവൃക്ഷം, ഉച്ചൈശ്രവസ് എന്ന കുതിര ഇവയെയും ഇന്ദ്രനെ ജയിച്ച് എടുത്തതാണല്ലോ. ഹംസത്തെ കൂട്ടിയുണ്ടാക്കപ്പെട്ടതും രത്നങ്ങളാൽ നിർമ്മിതവുമായ പുഷ്പക വിമാനം ഇതാ അങ്ങയുടെ മുൻപിൽ സ്ഥിതി ചെയ്യുന്നു. ഈ വിമാനം നിർമ്മിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഗുണഗണങ്ങൾ കണ്ടിട്ട് ബ്രഹ്മാവിന് പോലും ആശ്ചര്യം തോന്നിയിട്ടുണ്ട്. കുബേരന്റെ പക്കൽ നിന്നും എടുത്തുകൊണ്ടുവന്നതല്ലോ ഇക്കാണുന്ന മഹാപത്മം എന്ന നിധി. ഇതളിനെ ഒരിക്കലും വാട്ടം തട്ടാത്ത താമരപ്പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ കിഞ്ചത്കിനി എന്ന മാല സമുദ്രം അങ്ങേക്കായി ദാനം ചെയ്തു. സമുദ്രമാണ് ഈ കിഞ്ചത്കിനി എന്ന മാലയെ ദാനം ചെയ്തത്. വരുണന്റെ വകയായ വെൺകൊറ്റക്കുട സർവദാ സ്വർണം പൊഴിച്ചുകൊണ്ടിരിക്കുന്നത് അതും അങ്ങയുടെ ഭവനത്തിൽ ഇതായിരിക്കുന്നു. പണ്ട് ബ്രഹ്മാവിൻ്റെ വകയായിരുന്ന ശ്രേഷ്ഠമായ ആ രഥവും ഇതാ അങ്ങയുടെ മുന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഹേ അസുരനാഥ, മൃത്യുവിൻ്റെ ഉത്ക്രാന്തിത എന്നു പേരോട് കൂടിയിരിക്കുന്ന ശക്തി, കാലന്റെ ഉത്ക്രാന്തിത എന്ന പേരോട് കൂടിയിരിക്കുന്ന ശക്തി എന്ന ആയുധം, ശക്തി എന്ന ആയുധത്തിന് മറ്റൊരു പേര് വേലാണ്. വേലെന്ന ആയുധം അങ്ങ് കൈവശപ്പെടുത്തി. വരുണപാശം അങ്ങയുടെ ഭ്രാതാവായ നിസുംഭൻ കൈക്കലാക്കിയിരിക്കുന്നു. ഭവാന്റെ സഹോദരനായ നിസുംഭന് സമുദ്രത്തിലുണ്ടാകുന്ന സർവരത്നങ്ങളും സ്വാധീനമാണ്. അഗ്നിഭഗവാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് നീലപ്പട്ടുകൾ ദാനം ചെയ്തിട്ടുണ്ട്. ഹേ അസുരേശ്വര, ഇങ്ങനെ എല്ലാ രത്നങ്ങളും നിങ്ങളാൽ അപഹരിക്കപ്പെട്ടു. സ്ത്രീകളിൽ വെച്ച് രത്നഭൂതയായ ഇവളും നിങ്ങളെ സമീപിക്കാൻ ഇതാ സ്വയം ആഗതയാകുന്നു. രത്നങ്ങൾ കൂടിയിരിക്കുന്നിടത്ത് മറ്റ് രത്നങ്ങളും ചെന്നു ചേരുക സാധാരണമാണ്. ഇവൾ സുന്ദരി സ്ത്രീരത്നം. ത്രൈലോക്യത്തെയും ഇവളെയും ഒരേ ത്രാസിൽ തൂക്കിയാൽ ഈ സ്ത്രീരത്നം തൂക്കം കൂടിയതായി കാണും. ഇവളെ ഉപേക്ഷിക്കാതെ അങ്ങ് പരിഗ്രഹിക്കണം എന്നിങ്ങനെ ചണ്ഡമുണ്ഡന്മാർ ശുംഭനോട് പറഞ്ഞു.
ശുംഭനായ അസുരരാജാവ് ചണ്ഡമുണ്ടന്മാരുടെ ഈ വണ്ണമെല്ലാമുള്ള വാക്കുകൾ കേട്ടിട്ട് പെട്ടെന്ന് കാമവികാരാവേശത്തോടു കൂടിയവനായിട്ട് തീർന്നു. അസുരാധിപതിയായ ശുംഭൻ ദേവിയെ കൂട്ടിക്കൊണ്ടുവരാനായി സുഗ്രീവൻ എന്ന അസുരനെ നിയോഗിച്ചു. സുഗ്രീവൻ ദൂതകർമ്മത്തിൽ സമർത്ഥനും ശത്രുക്കളാൽ ഒരിക്കലും തോൽപ്പിക്കപ്പെടാത്തവനുമായിരുന്നു. ശുംഭൻ പറയുന്നു, നീ ഞാൻ പറയുന്നത് പോലെ പോയി വരിക. ഈ ചണ്ഡമുണ്ടന്മാർ എൻ്റെ ഐശ്വര്യത്തെ വർണ്ണിച്ചതുപോലെ അവളെ അറിയിക്കുക. അവൾ സന്തോഷത്തോടു കൂടി തന്നെ ഇങ്ങോട്ട് വരുന്ന വിധമെല്ലാം തന്നെ നീ പറയുക. നിനക്ക് ഇക്കാര്യം വളരെ നിസ്സാരമാണല്ലോ. അസുരരാജാവായ സുംഭന്റെ വാക്കു കേട്ടയുടൻ തന്നെ അപ്രകാരം ചെയ്യാമെന്ന് സുഗ്രീവൻ സമ്മതിച്ചു. സുഗ്രീവൻ നയകോപിതനായതുകൊണ്ട് ചെറിയൊരു സൈന്യത്തെ സജ്ജീകരിച്ച് കൂടെ കൊണ്ടുപോയി. ഒറ്റയ്ക്ക് ചെന്ന് ഒരു സ്ത്രീയോട് ചോദിച്ചാൽ നിരസിച്ചു എന്ന് വരാം. പുറകിലൊരു ചെറിയ ബലമുള്ളവനാണെന്ന് കണ്ടാൽ അകമേ ഭയമുണ്ടായി പറയുന്നത് സമ്മതിക്കും എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. വലിയ യുദ്ധസന്നാഹങ്ങൾ ഇവിടെ ആവശ്യമില്ല എന്ന് ചിന്തിച്ചുകൊണ്ടാണ് സുഗ്രീവൻ ഒരു ചെറിയ സൈന്യവുമായി തിരിച്ചത്. ദേവിയുടെ ആവാസഭൂമിയായ അതിശോഭനമായ ഹിമാചല വനാന്തരത്തിൽ ചെന്ന് ദേവിയെ കണ്ട് മധുരമായി ഇങ്ങനെ സംസാരിച്ചു. ദൂതൻ പറഞ്ഞു, ഹേ ദേവി, ഇക്കാണായ ത്രൈലോക്യത്തിൽ പരമേശ്വരനായി സ്ഥിതി ചെയ്യുന്ന അസുരേശ്വരൻ ശുംഭൻ അയച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആ അസുരാധിപതിയുടെ ആജ്ഞയെ ലംഘിക്കുവാൻ ഇന്നിവിടെ ആരും തന്നെയില്ല. എല്ലാ ദേവന്മാരും അനുസരിക്കുക തന്നെ ചെയ്യും. സർവ്വദേവന്മാരെയും ജയിച്ചിരിക്കുന്ന ഒരു അസുര ചക്രവർത്തിയാണ് ശുംഭൻ. അദ്ദേഹം പറഞ്ഞയച്ചത് ഹേ ദേവി കേട്ടുകൊണ്ടാലും. ഈ മൂന്ന് ലോകവും എനിക്ക് വശപ്പെട്ടിരിക്കുന്നു. ദേവന്മാരെല്ലാം തന്നെ എനിക്ക് എൻ്റെ ആജ്ഞയെ അനുസരിക്കുന്നു. ദേവന്മാർ സസുഖം അനുഭവിച്ചിരുന്ന ഹവിർഭാഗങ്ങളെ ഞാൻ വേറെ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ത്രിലോകത്തിലുള്ള എല്ലാ രത്നങ്ങളും എൻ്റെ വശത്തിൽ തന്നെയാണ്. ദേവേന്ദ്രന്റെ വാഹനമായിരിക്കുന്ന ഗജരത്നത്തെ ഞാൻ അപഹരിച്ചെടുത്തു. പാൽക്കടൽ കടഞ്ഞപ്പോൾ അതിൽ നിന്നുദ്ഭവിച്ച ഉച്ചൈശ്രവസ് എന്നു പേരുള്ള അശ്വരത്നത്തെ ദേവന്മാർ നമസ്കാരപൂർവമാണ് എൻ്റെ മുൻപാകെ സമർപ്പിച്ചത്. ദേവന്മാരിലോ ഗന്ധർവന്മാരിലോ നാഗങ്ങളിലോ ഏതിലായാലും രത്നഭൂതങ്ങളായതെല്ലാം ഹേ ശോഭനെ എനിക്ക് അധീനങ്ങളാണ്. ഹേ ദേവി, നിന്നെ നാം ലോകത്തിൽ സ്ത്രീകളിൽ വെച്ച് രത്നമായി കരുതുന്നു. സ്ത്രീരത്നമായ നീ നമ്മെ പ്രാപിച്ചാലും ഞങ്ങൾ രത്നങ്ങളെ അനുഭവിക്കാനായി മാത്രം ജനിച്ച അസുര രാജാക്കന്മാരാണ്. നീ സ്ത്രീകളിൽ വെച്ച് രത്നമായി തീരുകയാൽ എന്നെയോ എൻ്റെ അനുജനായ നിസുംഭനെയോ ഭർത്താവായി പരിഗ്രഹിച്ചാലും. സ്ത്രീകൾ വീരന്മാരിൽ കാമപ്രവണകളാണ്. അതുകൊണ്ട് നിനക്ക് സദൃശനാണ് വിക്രമശാലിയായ നിസുംഭൻ. ഞങ്ങൾ രണ്ടുപേരിൽ എന്നെ തന്നെയാണോ ഭർത്താവായി പരിഗ്രഹിക്കുന്നത് എങ്കിൽ നീ ഐശ്വര്യത്തിൻ്റെ ഉച്ചകോടിയിൽ എത്തിച്ചേരും. നിനക്ക് വീരനെ വേണോ ഐശ്വര്യവാനെ വേണോ എന്ന് നല്ലവണ്ണം ബുദ്ധിപൂർവം ആലോചിച്ചിട്ട് എന്നെ ഭർത്താവായി പരിഗ്രഹിച്ചാലും. സുഗ്രീവൻ മുൻ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ദേവി മന്ദസ്മിതത്തോടുകൂടി അവിടെ നിന്നു. കൂടാതെ ഗാംഭീര്യവതിയായും കാണപ്പെട്ടു. ദേവി നിത്യകന്യകയായതിനാൽ പുരുഷന്മാർക്ക് ദുഷ്പ്രാപ്യയാണ്. സൗന്ദര്യവതിയാണെങ്കിലും വശീകരണ സമർത്ഥമായ സൗന്ദര്യമല്ല ദേവിയിലുള്ളത്. ഭക്തി സംവർദ്ധകമായ സൗന്ദര്യമാണ് ദേവിയിലുള്ളത്. ദേവിയുടെ മന്ദസ്മിത കാരണം കൂടി ഇവിടെ വെളിപ്പെടുത്തുന്നു. സദൃശനായ ഭർത്തൃലാഭത്താലോ സൗന്ദര്യവതി എന്ന അഭിമാനത്താലോ അല്ല ദേവി മന്ദസ്മിതം ചെയ്തത്. ഭഗവതി ഈ ജഗത്തിനെ, അതായത് പാപികളുടെ ആക്രമണങ്ങൾക്ക് വിധേയമായ ജഗത്തിനെയാണല്ലോ ധരിക്കുന്നത്. ഇവരുടെ സുകൃതം ക്ഷയിച്ചാലാണ് ഇവർക്ക് എന്നിൽ കാമാവേശം ഉണ്ടാകാൻ കാരണം. അവരുടെ സുകൃതം ക്ഷയിച്ചു കഴിഞ്ഞു, അതാണ് ഇവർക്ക് കാമാവേശം ഉണ്ടാകാൻ കാരണമായിരിക്കുന്നത്. തന്മൂലം തൻ്റെ അവതാരം മൂലം ഉദ്ദേശിച്ചിരിക്കുന്നതും ദേവന്മാർ അപേക്ഷിച്ചിരിക്കുന്നതുമായ അസുരവധത്തിന് കാലമായി, സമയമായി എന്ന് ചിന്തിച്ചാണ് ഭഗവതി പുഞ്ചിരി തൂകിയത്. ദേവി പറഞ്ഞു, സുഗ്രീവനോടായിട്ട് ദേവി ഇങ്ങനെ പറയാണ്, നീ പറഞ്ഞതെല്ലാം പരമാർത്ഥം തന്നെയാണ്, കപടത്തിൻ്റെ കണിക പോലും അതിലില്ല, സത്യം തന്നെയാണ്. ത്രൈലോക്യനാഥനാണ് ശുംഭൻ, നിശുംഭനും അതുപോലെ തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ നീ പറഞ്ഞതുപോലെ സുംഭ നിസുംഭന്മാരിൽ ആരെയെങ്കിലും പരിഗ്രഹിക്കരുതോ? അതിന് അല്പം വൈഷമ്യമുണ്ട്. എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഞാൻ അക്കാര്യത്തിൽ ഒരു പ്രതിജ്ഞ ചെയ്തു പോയി. അത് കേട്ടാലും. പ്രതിജ്ഞ ഇങ്ങനെയാണ്: ഏതൊരുവൻ എന്നെ യുദ്ധത്തിൽ ജയിക്കുമോ, അല്ലാത്ത പക്ഷം യുദ്ധത്തിൽ ജയിക്കുകയോ അല്ലാത്ത പക്ഷം എൻ്റെ അഹങ്കാരത്തെ നീക്കം ചെയ്യുകയോ അതും സാധ്യമാകാത്ത പക്ഷം എനിക്ക് തുല്യവാനായി കാണുകയോ ചെയ്താൽ അവനെ ഭർത്താവായി വരിച്ചുകൊള്ളാം എന്നാണ് പ്രതിജ്ഞ. പ്രബലന്മാരും പ്രസിദ്ധന്മാരുമായ അസുര രാജാക്കന്മാരിൽ ശുംഭനും നിശുംഭനും ഇത് പ്രയാസലേശം കൂടാതെ സാധിക്കാവുന്നതാണ്. എന്തിന് കാലം കളയുന്നു? ശുംഭനോ മഹാസുരനായ നിശുംഭനോ ഏകാഗ്നിയായ എന്നെ ജയിച്ച് എൻ്റെ പാണിയെ ഗ്രഹിക്കട്ടെ, എന്നെ പാണിഗ്രഹണം ചെയ്യട്ടെ. ദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് സുഗ്രീവൻ പറയുന്നു, ഹേ ദേവി, നീ വലിയ അഹങ്കാരിയായി കാണുന്നു. എൻ്റെ മുൻപിൽ വെച്ച് നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. സുംഭ നിസുംഭന്മാരുടെ മുൻപിൽ ത്രിലോകത്തിലും ഉള്ളവരിൽ ഒരു പുരുഷൻ നിൽക്കാൻ പോലും ധൈര്യപ്പെടുകയില്ല. ഇന്ദ്രാദിദേവന്മാർ സംഘടിച്ചാൽ തന്നെ സുംഭാദികളുടെ മുൻപിൽ ഇന്ന് നിൽക്കാറില്ല. അങ്ങനെ പ്രതാപശാലികളായ അവരുടെ മുൻപിൽ ഒരു സ്ത്രീ എങ്ങനെ ചെന്നു നിൽക്കും? എങ്ങനെ അഭിമുഖമായി നോക്കും? ഞാൻ പറയുന്നതനുസരിച്ച് സുംഭ നിസുംഭന്മാരുടെ അടുക്കൽ പോകുന്നതാണ് നല്ലത്. തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് നിന്റെ ധാർഷ്ട്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടു പോകുന്നതല്ല നല്ലത്.
ഞാൻ പറയുന്നത് കേൾക്കൂ എന്നിങ്ങനെ സുഗ്രീവൻ പറയുന്നു. ദേവി മറുപടിയായി ഇങ്ങനെ പറയുന്നു: നീ പറഞ്ഞതെല്ലാം പരമാർത്ഥം. സുംബൻ ബലവാൻ, നിസുംബൻ അതിവീര്യശാലി. പക്ഷെ എന്തു ചെയ്യാം, ഞാൻ ആലോചിക്കാതെ ആ പ്രതിജ്ഞ ചെയ്തുപോയി. അതുകൊണ്ട് നീ ഇപ്പോൾ പോകൂ. ഞാൻ ഈ പറഞ്ഞതെല്ലാം അസുരരാജാവായ സുംബനെ അറിയിക്കൂ. അവൻ യോഗ്യമായത് വേണ്ടതുപോലെ ചെയ്തുകൊള്ളും. ഇങ്ങനെ അഞ്ചാം അധ്യായം സമാപിച്ചു. ഓം ശ്രീ മഹാദേവ.